നമ്മളെ കരിയിലക്കോഴി കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളെ അമ്മക്കോഴി, ഇതാ അവളുടെ പത്തോളം കുഞ്ഞുങ്ങളുണ്ട്. ഇവരൊക്കെ കൊടുക്കാനുള്ള കുഞ്ഞുങ്ങളാണ്. ഇന്നലെ തൊട്ട് വിരിയാൻ തുടങ്ങിയാണ്. ഇന്നേക്ക് വിരിഞ്ഞ് ലാസ്റ്റ് വിരിഞ്ഞ ബ്ലാക്ക് കുഞ്ഞാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഫുഡൊക്കെ എടുത്ത് എടുക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾ, കണ്ടില്ലേ? അപ്പോൾ ലൈനേജിലുള്ള കരിയിലുണ്ട്, എല്ലാ ടൈപ്പ് കരിയില കുഞ്ഞുങ്ങളും ഉണ്ട്, കണ്ടില്ലേ? അതാ ബ്ലാക്ക് ആട്ടോ, തൊള്ളേൻ്റെ മാതിരിയുള്ള കുഞ്ഞുങ്ങളാണ് തോനെയുള്ളത്. പ്യുവർ ബ്ലാക്ക് അല്ല, ഒരു ബ്രൗൺ ബ്ലാക്ക് ആട്ടോ. ഈ ഫസ്റ്റ് കാണുന്ന കുഞ്ഞ് ബ്രൗൺ ആയിട്ട് വരും. അതായത് ഈ കാണുന്ന സെവൻ കളറിലേക്ക് വരുന്ന കളറിൽ തന്നെ ബ്രൗണിലേക്ക് വരുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ പത്തോളം കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കട്ടോ, നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. ഓൾ കേരള നമ്മൾ ഡെലിവറിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആൻഡ് എന്താ പറയുക, നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള, കണ്ടില്ലേ? ഒന്ന് ര- ഒന്ന് രണ്ടെണ്ണേ മാത്രമേ പ്യുവർ ബ്ലാക്ക് ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ ബ്രൗൺ കളറാട്ടോ. കാണുമ്പോൾ ബ്ലാക്കാന്ന് തോന്നും, പക്ഷേ വലുതാകുമ്പോൾ ബ്രൗണിലേക്ക് വരും. നമ്മൾ സ്റ്റാർട്ടറാട്ടോ കൊടുത്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ ജസ്റ്റ് പിടിച്ചൊന്ന് മാറ്റി ഇങ്ങോട്ട് ഇട്ടതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. താഴെ ബോക്സിലേക്ക് തന്നെ വെക്കണം. ഇനി ഫുഡ് കഴിക്കുന്നുണ്ട്, കണ്ടില്ലേ? റൈറ്റ് സൈഡിൽ കാണുന്ന ലാസ്റ്റ് വിരിഞ്ഞ കുഞ്ഞാട്ടോ. പക്ഷെ എന്നാലും ഫുഡൊക്കെ എടുത്ത് നോക്കുന്നുണ്ടല്ലേ, ചാടി കളിക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, നമ്പർ നോക്കി മെസ്സേജ് അയക്കട്ടോ. വാട്സപ്പ് മെസ്സേജ് അയക്കുക, ഒന്നുകൂടെ നന്നാവുക, അപ്പോഴേ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ.